യെസ്, മത്സരം ആരംഭിച്ചിരിക്കുന്നു പ്രിയമുള്ളവരെ. ഐതാ കൊച്ചുതെരുവിന്റെ ചക്കുവള്ളിയുടെ ഘടികാര സൂചിമുനകൾ നിശ്ചലമായി നിൽക്കുമ്പോൾ ഇതാ പ്രിയമുള്ളവരെ പോരാട്ടം പുരോഗമിക്കുമ്പോൾ ഇതാ ചക്കുവള്ളിയുടെ മണ്ണിലേക്ക് എഴുന്നള്ളുന്ന സിംഹരാജാക്കന്മാർ കോട്ടിന്റെ മണൽ സൈഡിൽ മാറ്റിവെച്ചുകൊണ്ട് ഇതാ നവജീവൻ കലഞ്ഞൂർ പത്തനംതിട്ട റജീവ് പ്ലാമൂട്ടിലെ സ്പോൺസർഷിപ്പിൽ കടന്നു വരുന്നു. നവജീവൻ കലഞ്ഞൂർ ആദ്യ നിമിഷം തന്നെ ലീഡിലെത്തുന്നു. ഇതാ ആകാശത്ത് വിവിധ വർണ്ണങ്ങളിൽ ഇതാ ദീപാലങ്കാരത്തോടുകൂടി ശബ്ദമുഖരിതമായ അന്തരീക്ഷത്തിൽ ഇതാ ഫൈനൽ പോരാട്ടം പുരോഗമിക്കുന്നു. പരിവരുന്ന പ്രയോഗത്തിന്റെ മാസ്മരികമായ നിറക്കാഴ്ചകൾ സമ്മാനിക്കുന്ന മത്സരക്കോട്ടിൽ ഇതാ ഫൈനൽ പോരാട്ടം പുരോഗമിക്കുന്നു.
ശ്രീമരെ കൈയടിയില്ലേ? ശൂന്യതയിൽ നിന്നും പ്രതീക്ഷയുടെ പ്രകാശഗോപുരങ്ങൾ തീർത്ത പ്രതിരോധ പ്രഭുക്കളെ പിച്ചിച്ചേന്തി പടപാളയത്തിൽ പന്തയങ്ങളിൽ പണിതാറെ പായമ്പുലികളും പന്തയ കുതിരകളും പോലെ കളിക്കളത്തിൽ ഇണങ്ങാത്ത ഒടുങ്ങാത്ത പകയുമായി ഈ സീസണിലെ മുപ്പത്തിയാറാമത് കായിക കിരീടം സ്വന്തമാക്കാൻ ഒരു സമ്പായത്തിന് പോരാട്ടം ഇങ്ങനെ മുറുകുമ്പോൾ, ആവേശഭരിതമായ പോരാട്ടം മുറുകുമ്പോൾ ചെങ്കോലും കിരീടം മാറ്റിയ രാജാവിന്റെ നിലപാട് പറയും ഗജരാജ വീരന്മാർ ഓരോന്നായി നിലം പൊട്ടിയപ്പോൾ ജന്മനാട് അടക്കി വാണ തമ്പുരാക്കന്മാരുടെ തറവാട്ട് മുറ്റത്ത് കനക കിരീടം സ്വന്തമാക്കുമ്പോൾ കയ്യടിയില്ലേ പ്രിയമുള്ളവരെ?
യെസ്, കൈക്കരുത്തിന്റെ അപ്പോസ്തലന്മാർ അംഗത്തിനിറങ്ങിയ യുദ്ധക്കളത്തിൽ ബാലി സുഗ്രീവ യുദ്ധത്തിന്റെ ചുടലതാളങ്ങൾ കാലുകളൊളിപ്പിച്ചുകൊണ്ട് നവജീവൻ ലീഡിലെത്തുന്നു. യെസ്! ഇതാ പ്രിയമുള്ളവരെ, മുപ്പത്തിയഞ്ച് കപ്പുകൾ ടേക്ക് ചെയ്യുവാൻ നവജീവന് കഴിയുമോ? ചക്കുവള്ളിയുടെ മണ്ണിൽ കൈയടിച്ച് സ്വീകരിക്കൂ.
കുഞ്ചനും കുഞ്ചനും വൈദ്യനും വന്നിച്ച് കളികമ്പത്തിന് പട്ടുറുമാൽ തുന്നിച്ചേർത്തുകൊണ്ട് പതിനാറ് സുവർണ്ണ താരങ്ങൾ പോരടിക്കുന്ന പ്രിയമുള്ളവരെ, എതിരാളികളുടെ ശക്തി നിർമ്മങ്ങളെ തിരിച്ചറിഞ്ഞ, എതിരാളുടെ കണ്ണിൽ പരാജയ ഭീതി മിന്നലാട്ടം തിരിച്ചറിഞ്ഞ് എതിരാളുടെ മസ്തകം തകർത്തുകൊണ്ട് ചവിട്ടി കയറുന്ന എട്ട് മണ്ടന്മാർക്ക് കൈയ്യടിയില്ലേ പ്രിയമുള്ളവരെ?
പ്രിയമുള്ളവരെ, പോരാട്ടം പുരോഗമിക്കുമ്പോൾ നാളികേരത്തിന്റെ നാട്ടിൽ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, അതിൽ നാരായണ കിളി കൂടുപോലുള്ളൊരു ഒലക്കുടിലുമുണ്ടെന്ന് കവി പാടി ഉയർത്തിയ മലയാളത്തിന്റെ മണ്ണിൽ, ചക്കുവള്ളിയുടെ മണ്ണിൽ പോരാട്ടം പുരോഗമിക്കുമ്പോൾ ഇതാ പ്രിയമുള്ളവരെ, ഹെർക്കുലീസ് വെമ്പായത്തിനെ പിടിച്ചു കെട്ടുവാൻ നവജീവന് കഴിയുമോ? കൈയടിച്ച് ഒരു ഫൈനൽ മത്സരമല്ലേ പ്രിയമുള്ളവരെ, കൈയടി സ്വീകരിക്കൂ. ചക്കുവള്ളിയുടെ മണ്ണിൽ നിങ്ങൾ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിനരാത്രങ്ങൾ.
കാത്തിരിക്കണം ഒരു ഫൈനൽ മത്സരം കാണുവാൻ. കയ്യടി സ്വീകരിക്കൂ.
പോരാട്ടം ഇറങ്ങുന്ന പ്രിയമുള്ളവരെ, തുണ്ട് തല്ലി തകിരാറ് ശംഖമാക്കി ക്ഷേത്രങ്ങൾ ചേർത്തുണ്ടാക്കിയ പൊൻപടത്തിന്റെ ഇരുതരങ്ങൾ നേർക്കുനേർ ഏറ്റുമുട്ടുമ്പോൾ ചിലർ വരുമ്പോൾ വഴിമാറുമെങ്കിൽ, ചരിത്രം വഴിമാറുമെങ്കിൽ വരുന്നുണ്ട് ആ മല്ലന്മാർ.
Yes, കാലം സാക്ഷി, ചരിത്രം സാക്ഷി. ആ കാലത്തെയും ചരിത്രത്തെയും സാക്ഷി നിർത്തിക്കൊണ്ട് ചക്കുവള്ളിയുടെ മണ്ണിൽ Hercules Vembayam ലീഡ് തിരിച്ചു പിടിച്ചിരിക്കുന്നു.
വാനപ്രസ്ഥവും നാടകത്തും വടക്കൻ വീരഗാഥയും പഴശ്ശിരാജയുടെ വീരചരിത്രങ്ങൾ ഉറങ്ങുന്ന മഞ്ഞും മലയും കാടും കാട്ടാറും തിരയും തിരമാലകളുമുള്ള ചക്കുവള്ളിയുടെ മണ്ണിൽ ഇതാ വീണ്ടും മുപ്പത്തിയാറാമത് കായിക കിരീടം സ്വന്തമാക്കുവാൻ വെമ്പായം വെല്ലുവിളിക്കുന്നു. യെസ്, മത്സരം ആരംഭിച്ചിരിക്കുന്നു പ്രിയവരെ. ഇനി ഒരു കാഴ്ചക്കാരെ നിൽക്കാതെ കൈയടികൾ നൽകിയാൽ ശത്രുക്കൾ വെച്ചു നീട്ടുന്ന ഒരു തീവാഭരണങ്ങളും കഴുത്തണിയേൽക്കാൻ സമ്മതിക്കാതെ തന്റെ വിജയകിരീടം നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ നവജീവൻ പാലമല പത്തനംതിട്ടയ്ക്ക് കൈയടിയില്ല പ്രിയമുള്ളവരെ. ആയിരങ്ങളുടെ ആരവങ്ങളുടെ കൈയടികൾക്ക് ആരായിരിക്കും ഈ മഹോത്സവത്തിൽ കണ്ണീരോടെ വിട പറയുക? ആരായിരിക്കും ഈ മഹോത്സവത്തിൽ കിരീടമെത്തുക? പ്രിയമുള്ള കായിക പ്രേമികളെ, നവജീവൻ പാലമല കലഞ്ഞൂർ പരാജയത്തിലാണ്. ഒന്ന് കൈയടിച്ചാൽ, ഒന്ന് ആർത്ത് വിളിച്ചാൽ പോരാട്ടം ഇറങ്ങുന്നു. എപ്പോഴും പരാജയത്തിന് തിരിച്ചൊരു ചരിത്രവും പാരമ്പര്യമുള്ള നവജീവൻ പാലമല കലഞ്ഞൂറിന് കൈയടിക്കുക പ്രിയമുള്ളവരെ.
ഇതാ പ്രിയമുള്ളവരെ, പോരാട്ടം കൊടുക്കുമ്പോൾ ഭീമദുശാസന മൽപ്പിടുത്തത്തിന്റെ തന്ത്രമന്ത്രങ്ങൾ കൈകളിൽ ആവാഹിച്ചുകൊണ്ട് പത്തടി ദൂരത്തിനകത്ത് വടംവലിയുടെ ഇന്ദ്രജാലമൈക ഭാവങ്ങൾ പുറത്തെടുത്തുകൊണ്ട് ഇതാ ഹെർക്കുലീസ് വെമ്പായം രണ്ടാം സെറ്റ് മത്സരത്തിലും ലീഡ് ഉയർത്തുമ്പോൾ നവജീവൻ പത്തനംതിട്ട പത്തനംതിട്ട കൈയടി സ്വീകരിക്കും പ്രിയമുള്ളവരെ. ഇതാ നെഹ്റു യുവജന വേദി അണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലി മഹോത്സവത്തിന്റെ ചാമ്പ്യന്മാർ, Yes, Hercules Vembayam.